നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു അച്ചിങ്ങ പയർ തോരൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴേക്കും സവാളയുണ്ടോ, ചെറുതാക്കി അരിഞ്ഞ സവാളയും പിന്നെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് സവാളയ്ക്ക് പകരം ഉള്ളിയാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം നേരമില്ലാത്തതുകൊണ്ട് സവാള എടുത്തെന്നുള്ളൂ. പിന്നെ മുളക് പൊടിയും അതേപോലെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളകാണെങ്കിലും ചേർക്കാം. ഞാനിവിടെ മുളക് പൊടിയാണ് ചേർത്തേക്കണത്. ഇനി നമ്മൾ ചെറുതാക്കി നന്നാക്കി വെച്ചിരിക്കുന്ന അച്ചിങ്ങപ്പയർ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ നന്നാക്കി വെച്ചേക്കുന്നത്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്ര നേരമായിട്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇപ്പോഴാണ് ഞാൻ ഉപ്പ് ചേർക്കണത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പെല്ലാം ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഒരു 10 മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ ഇതിൽ സെപ്പറേറ്റ് വെള്ളം ഒന്നും അങ്ങനെ ചേർക്കണില്ല കേട്ടോ വേവാനായിട്ട്. അപ്പോൾ ഇതേ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അടി പിടിക്കാണ്ടിരിക്കാനായിട്ട്. ഒട്ടും കുഴഞ്ഞൊന്നും പോകാത്ത achinga payar thoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.